അസ്സലാമു അലൈക്കും ഗൈസ്. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്, അതായത് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് ഏതാണെന്ന് കണ്ടില്ലേ, നമ്മൾ ഇന്നലെ നിന്ന റിസോർട്ടിൻ്റെ അതായത് മോർണിംഗ് വ്യൂ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാഷാ അല്ലാ, യജാതി വ്യൂ, ഫുള്ള് തേയിലത്തോട്ടം, നല്ല കോട, അടിയിൽ ഫുള്ള് കോടയാണ് ആ സൈഡിലൊക്കെ. ഈ സൈഡിലല്ല, അപ്പുറ സൈഡ് ഉണ്ട്, അത് കണ്ടില്ലേ. ഈ സൈഡ് മൊത്തം മാഷാ അല്ലാ വേറെ സീന്. പിന്നെ നല്ല കണ്ടില്ലേ, ഈ സൈഡ് കോട കയറി വരൽ തുടങ്ങി. മാഷാ അല്ലാ, എന്താ പറയാ, ബാക്കി നിങ്ങൾ കണ്ടോളി.
നല്ലൊരു റൂട്ടറുണ്ട് ഇവിടെ, ഇല്ലേ, വൈഫിൻ്റെ റൂട്ടറാണിത്. കോട കയറി വരികയാണ് ഫുള്ള് മൊത്തത്തിൽ കയറി.
അങ്ങനെ നമ്മൾ ഫുഡ് കാര്യങ്ങളൊക്കെ ഇനി ഇതിൻ്റെ ഇടയിൽ കഴിച്ചിട്ടുണ്ട്. ഇനി ബാക്കി നമ്മൾ വണ്ടി കയറുകയാണ്, എന്നിട്ട് നേരെ ഇനി പോവാണ്.
സുഹൃത്തുക്കളെ, ഞങ്ങൾ പിരിഞ്ഞു പോവാണ്, അതായത് റിസോർട്ടിൽ നിന്ന് പോവാണ്. ഇനി ബാക്കി കാര്യങ്ങൾ കാണിക്കാം.
പോയി. ഞാനേ കിട്ടില്ല.
ഞാൻ നമ്മളെ റോഡ് തുടങ്ങുന്നത് ഇതിൻ്റെ മേലെ നമ്മളെ റിസോർട്ട് വരുന്നത് കേട്ടോ. അത് വീടെടുത്താ പറഞ്ഞു കൊടുക്കുക, അങ്ങനെയാണ് ഇങ്ങനെയാണ്.
നിബു നാന നിബു നാന നുള്ളി പൊറുക്കടിഞ്ഞു മോനോട്.
കോടകൾ കാണുന്നത് ആസ്വദിക്കുക സുഹൃത്തുക്കളെ.
വ്യൂസ് ഒക്കെ നല്ല വ്യൂ ആണ്. വ്യൂസ്
വ്യൂസ് അല്ല, വ്യൂ. ഞാനെന്നല്ല വ്യൂ, ഭയങ്കര വ്യൂസാണ് ഇവിടെ.
മാറാണല്ലേ.
എവിടേക്ക് ഞാനിത് ഒലത്തണത്? ഞാൻ നോക്കി വണ്ടി പോവും. ഗ്ലാസ് താത്തിക്കണ കുറച്ചു നേരം അങ്ങനെ ഉണ്ടാവും ടാട്ടം കൂട്ടൊക്കെ.
എന്നാ അവിടെ എത്തുമ്പോ തന്നെ ഛർദിച്ചും ചെയ്യാല്ലേ.
ഫോട്ടോ എടുക്കണം.
ഓ ഇങ്ങനെ ഇങ്ങനെ പോയി കാക്കുവോ? ഓൻ ചാടിക്കണത്രേ. അപ്പൊ എന്ത് ചെയ്യും?
ഫോൺ ചാടി എന്നെ ഇവിടുന്ന് ഏറെക്കര ഞാൻ
ഇതാണ്.
കറണ്ടാണ്. ഗൈസ്, ഈ പ്ലേസിൽ നിന്ന് ഇപ്പോൾ നമ്മൾ പോവാണ്. ഓക്കെ, ഇവിടുന്ന് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. Munnar ഇൻ്റെ പാതയിലൂടെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. Munnar ഇൻ്റെ സെൻറ്ററിലാണ് Munnar ടൗണ്. ഇവിടെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല മഴയുണ്ട്. എന്റെ മേനി കണ്ടില്ലേ, ഫുള്ള് മയത്തു കൂടെ നടക്കണത്. പാൻറ്റൊക്കെ ഫുള്ള് കണ്ടില്ലേ. ഇവിടെ നല്ല മുല്ലപ്പൂക്കൾ, ബാക്കിൽ നിബൂസ് കപ്പിൾസ് വരുന്നുണ്ട്. എന്റെ couple പെണ്ണ് ഇത് അങ്ങനെ നടക്കണം. മാടിപ്പോ വണ്ടി നോക്കി എന്തൊക്കെയാ പറഞ്ഞു പോണുണ്ട്. മേ ബി ഇതാണ് ഇവിടുത്തെ സ്ട്രീറ്റ്. ഇവിടെ പഴമുണ്ട്.
അങ്ങനെ നമ്മൾ Munnar ഇൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഇരവിക്കുളം നാഷണൽ പാർക്കിലോട്ട് പോയി. അത് ഇരവിക്കുളം നാഷണൽ പാർക്കിലോട്ട് ഇവിടെ അപ്പോഴും മഴയും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ആകെ ചളിയായി കണ്ട് ആകെ കണ്ടില്ലേ നിങ്ങൾ, ഇല്ലാത്ത ജാതി തന്നെ. പിന്നെ മേലെയാണ് വണ്ടിയൊക്കെ നിർത്തിയിട്ടുള്ളത്. പിന്നെ നേരെ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോയി.
ഗൈസ്, 4 പേർക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് എരവിക്കുളം കാര്യങ്ങളൊക്കെയാണ്. ഇങ്ങനത്തെ ആടാളൊക്കെ ഉണ്ടെന്ന് നോക്കൂ ഗൈസ്. നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എവിടെ വെച്ചാൽ എരവിനിക്കുളം അങ്ങനെ എന്താ സ്ഥലം. അത് കാട്ടിക്ക് പോവാണ്. നമ്മൾ കാട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇവിടെ ഒരു ബസ്സുണ്ട്, ആ ബസ്സിലാണ് നമ്മൾ പോകുന്നത്. ബസ്സിൽ കുഴപ്പമില്ല. അരുമ അടിക്കട്ടെ. വേഗം വാ മോള്, ബസ് കമോൺ മോളൂസ്. എന്തേ ചാടേ? അതിൽ വജ്ജൊന്നുമില്ല. ഇത് ഫുള്ളായാലും പോവാ. 4:20. Come on come on. 4:20-നുള്ളത്ര വണ്ടി പോവാ. ബാക്ക് പോയിരിക്കാം. നമ്മൾ ബാക്കിലോട്ട് പോവുകയാണ്. വാ എടാ, ഇവിടെ ചെറിയ വ്യൂ ഉള്ളു കേട്ടോ.
നാട്ടില് വന്നിട്ട്
അതിനകത്ത് അത് വലിപ്പല്ലല്ലോ. ഇവിടെ കണ്ടോ, ഇത് ഇത്രയും ഓപ്പൺ ആണ്. എനിക്ക് മനസ്സിലായില്ല.
ആ, എനിക്ക് മനസ്സിലായി. ഇതാ നല്ലത്.
ഇതാ വലിയ വലിയ വിൻഡോ.
ഇതാ നല്ലതാവോ?
ഇവിടെ ഇവിടെ ഇരുന്നോ.
നയന
അപ്പൊ നമ്മളിവിടെ സൈഡ് വ്യൂ.
നയനെ കതച്ചിട്ട്
ആരൊക്കെ
നിമു ഇതെന്താ ആട്ടോ.
എന്താ വിളിക്കാൻ പറ്റില്ല. വേറെ നമ്മളെ ബസ് എന്താ ആരാന്നറിയില്ല, മോദിന്റെ ആരൊക്കെ തോന്നുന്നു. സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോ ഏതാണ് പേര് ഞാൻ പറഞ്ഞല്ലോ കേട്ടോ. ഓക്കെ, എന്ത് പാർക്കാണ്? Kerala forest world Eravikulam. എരവിക്കുളത്തിലൂടെ നമ്മൾ ബസ്സിലാണ്. ആ ഈ വരിക്കുളം അത്രയും അങ്ങനെ എന്തൊക്കെയാണ്. എരവിക്കുളമാണ്. എരവിക്കുളം നാഷണൽ പാർക്കിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ നമ്മളുണ്ട്, പുതിയ കപ്പിൾസ് ഉണ്ട്, ന്യൂ കപ്പിൾസ് ഉണ്ട്. ചടപടെ പണിയെടുക്കണ്ട അതിനെ പറഞ്ഞേ. മരമൊക്കെ മുറിച്ചു പോയി.
ഇനി കാണാനും കൂടി കഴിയൂല. അപ്പോ നിങ്ങൾ ബാക്കത്തെ വ്യൂ കണ്ടോ? നിങ്ങള് ഇതാണ് ബാക്കിലുള്ള വ്യൂ. എന്തായാലും മാഷാ നൈസ്.
അപ്പൊ കാണാം.
അപ്പൊ ബാക്കി വീഡിയോസ് നമുക്കിതില് കാണാം. ബൈ. സുഹൃത്തുക്കളെ, യാത്ര ആരംഭിച്ചിട്ടുണ്ട്. പട പടന്ന് കുലുങ്ങുന്നുണ്ട്. ന്യൂ കപ്പിൾസ് ഇവിടെ ഉണ്ട്. എന്തത്തെ അവസരം അങ്ങോട്ട് നോക്കാണി. അല്ല, ഫോൺ പോയിനു. ബാക്കിലൊന്നും ആരുമില്ല.
ഇനി കാണാൻ പോകുന്നത് വേറെ സീനാണ്. അത് കണ്ടില്ലേ, ഫുള്ള് കോട മൂടി നല്ല നമ്മൾ KSRTCയിൽ പോവില്ല, അതുപോലെ നമ്മൾ ന്യൂ കപ്പിൾസ് ആക്കണ അവിടെ നല്ല സംസാരിച്ച് ആസ്വദിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി ബാക്കിലോട്ടൊന്ന് പോയേക്കാം. ബാക്കിൽ നിന്നുള്ള വ്യൂ ഇങ്ങനെ കണ്ടുകണ്ട് രണ്ട് സൈഡിലും കോട മൂടിയിട്ട്, അതായത് തേയിലത്തോട്ടം. പടച്ചോനിപ്പം മുക്കാൻ പോയതാണ് സത്യത്തിൽ. നമ്മൾ നീച്ചിങ്ങാണ്ട് ഇങ്ങനെ തിരിഞ്ഞിരിക്കാം. അതപ്പോൾ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കണത്. പക്ഷേ ബസ് ഇങ്ങനെ കുലുങ്ങിയോണ്ട് എനിക്ക് വോയിസ് കട്ടായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നോക്കണേ, വ്യൂ നോക്കണേ, എന്ത് രസമല്ലേ മാഷല്ലാ. അതും നമ്മളെ KSRTC ബസ്സിലൊക്കെ ഇങ്ങനെ ചെറിയ ചാറ്റൽ മഴ ഉണ്ട്, അങ്ങനെയാണ് നമ്മൾ ഇരിക്കണത്. വിൻഡോയിൽ കണ്ടില്ലേ, താത്ത ഇങ്ങനെ നോക്കി നോക്കി ബസ്സാച്ചാ താത്ത ആസ്വദിച്ചിരിക്കണം അവിടെ. അതായത് അത്രയും നല്ല വ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല രസമാണ് കേട്ടോ. കാരണം പുറത്തുനിന്ന് അത്രയും നല്ലൊരു കാറ്റും കാര്യങ്ങളൊക്കെ വന്ന് പിന്നെ നമ്മൾ നേരെ
ഇതാണ് ഫോറസ്റ്റ് ഓഫീസ് എരവിക്കുളം. ഗൈസ്, അടിപൊളി വ്യൂ, സീന് സ്ഥലം. അതിനെന്താ അപ്പൊ അതൊക്കെ ഒന്ന് ആസ്വദിക്കണ്ടെന്ന് പറഞ്ഞിട്ടല്ല അടിന്ന് പോന്നിനെ. ഗൈസ്, ഇനി ഇവിടുന്ന് നടക്കണം അത്രേ. 1 കിലോമീറ്ററോ 2 കിലോമീറ്റർ നടക്കാൻ പറ്റും. അപ്പൊ പോരെ മക്കളെ, എണീക്കൂ. താത്ത താത്ത നിങ്ങൾ പഴയ കപ്പിൾസ് അല്ലേ? പുതിയ കപ്പിൾസ് കുഴങ്ങിത്രേ. ആ, ഇനി പോരി, തിരിച്ചു പോരി. എന്താ ഈ പെണ്ണ്? ആ, അതിന് മേലേക്ക് പോണം. അപ്പോ ഗൈസ്, മരത്തിന്റെ കുറേ സാധനങ്ങളുണ്ട് ഇവിടെ. അതുപോലെ മരം കൊണ്ട് കുറേ ഇത് കെട്ടി വെച്ചിട്ടുള്ളതുണ്ട്. ഒരുപാട് നടക്കാനുണ്ട്. കാരണം ഇവിടുന്ന് ഇങ്ങനെ അങ്ങനെ പോയി അങ്ങനെ പോയി അവിടെ എത്തണം. അല്ല, ഇതിലെവിടെ ആട്? ഇത് വെറുതെ പറഞ്ഞതാണ്. ന്യൂ കപ്പിൾസിന്റെ ഐഡിയ ആണ് ഇതൊക്കെ. ആണോ? മുകളിലാണ് ഉണ്ടാവുക.
അപ്പോൾ
ഇനി നമ്മൾ അവിടെ എത്തുമ്പോ പറയും അയ്യോ താഴെ.
ഈ സമയത്ത് ഉണ്ടാവില്ല, ഇപ്പോൾ ആ സമയത്തുള്ളുണ്ടാവും. ഇതിലെങ്ങനെ പോകണ്ട, ചാടി പോണെന്നാ പറഞ്ഞത് പോലെ ആടിങ്ങാണ്ട് പോണെന്നാ പറയുന്നത്. അപ്പോൾ ഏതായാലും ക്യാമറ നമ്മളെ കയ്യിൽ തന്നെ വെക്കാം. ന്യൂ കപ്പിൾസ് സ്ട്രോങ്ങിലാണ് നടക്കുന്നത്. Love them but don't touch me
എത്തി, ആടിനെ കണ്ടു പോവാ.
guys. ഇത് മറ്റേ കൊടുകുത്തി കയറുന്നവർ തന്നെ, പക്ഷെ വളഞ്ഞും തിരിഞ്ഞുകാണ്ടും കാണുന്നുള്ളൂ. കൊടുകുത്തി മല ഇതുപോലെ തന്നെയാണ്. അപ്പോൾ
വിശക്ക.
എടാ എവിടുന്ന് വണ്ടിന്റെ സൗണ്ട് അടിയിൽ നിന്ന് വരുന്നതേക്കല്ലേ? ശരിക്കും ഇതിക്കും വണ്ടി വേണമല്ലോ വലുത്. ശരിക്കും ഇതിക്കോലം വണ്ടി കയറ്റിക്ക് വരണം, പക്ഷെ അവരങ്ങനെ ആക്കിയിട്ടില്ല. ഭയങ്കര മോശം. ഇവിടെ വണ്ടി വരുന്നുണ്ടാ. ആ ജീപ്പാരെങ്കിലും ജീപ്പാരിങ്ങോട്ട് വരുന്നുണ്ട്. ഇന്നെ പിടിച്ചു വേണം നടക്കാനത്. എന്താണ് എൻ്റെ ഇത് ശരിയാക്കി തരാണ് ഗൈസ്. വണ്ടിയിലേ പോണ് വരുന്നുണ്ടോ? ട്രാക്ടർ അതിൽ കൊണ്ടുപോവോ? ആ നമുക്ക് കയറിയാ മതി. അതിൽ കൊണ്ടുപോകാൻ പറ്റണ സെറ്റാണ്, കൊണ്ടുപോവോ. അപ്പോൾ നമ്മള് ആ പണ്ട് വാട്ടർഷമ കുടിസുമയും പാടി ഫുള്ള് കണ്ടില്ലേ, ട്രാക്ടർ വരുന്നുണ്ട്. താത്താണ്ട് പോരി പോരി. ട്രാക്ടറൊക്കെ സീന് സാധനം പോണേ. ആടാക്കല്ലേ ഫുഡാണ്, ആടാക്കല്ലേ ഫുഡ്, ആടാക്കല്ലേ ഫുഡ്. ആ ഗൈസ്, എന്താ വെച്ചാൽ താത്ത ഫുള്ള് കുഴങ്ങിക്കാണ്. അതൊക്കെ നടക്കാനും വെജ ഇരിക്കാനും വെജാത്ത അവസ്ഥയ്ക്ക്. ആ ഡീ കണ്ടൊരു സ്ഥലം അവിടെ കണ്ടോ, അവിടുന്ന് ഞങ്ങൾ നടന്നാണ് ഇപ്പോൾ. ഇതിന് മേലെ കുറേ നടക്കാണ്ട് ഇനി. അപ്പോൾ വാ, ഓള് ഫുള്ള് കുഴങ്ങിക്കാണ്. മറ്റോള് ഇവും ഞാനും പാഞ്ഞിക്കണു മുന്നേ. താത്താ നമ്മളിങ്ങനെ കൊണ്ടുപോകാം, അല്ലെങ്കിൽ താത്ത അവിടെ എത്തൂല.
നീ പിന്നെ ഫ്രണ്ട് തന്നെ നയനൊക്കെ ഇറങ്ങിക്കോടിട്ട്.
Come on guys.
നല്ല നല്ല കിതപ്പ് വരുന്നുണ്ട്, നല്ല കിതപ്പ് വരുന്നുണ്ട്.
ഹിമൂരെ കുറിച്ച് നടക്കാം. അതെ, തണുപ്പത്ത് ഓടുമ്പഴേ വേദന ഒന്നുകൂടെ കൂടും.
ഞാൻ ഓടും, അത് വേറെ വേറെ സീനാണ് അല്ലേ? നമുക്ക് ആദ്യം മുന്നോട്ട് പറഞ്ഞു നോക്കാം. Okay, come on guys, come on. New couples ബാക്കിൽ വരുന്നുണ്ട്. നമുക്കിങ്ങനെ പോയി നോക്കാം. ഇനി ഒരുപാട് മേലെ പോകാനുണ്ടോ? ഒരുപാടുണ്ട്. ആ, അര കിലോമീറ്റർ ഇനിയും പോകാണ്ട്. ഏതാ? ആ, അവിടെയാണ് ആ കാണുന്നത്. ആ, ഇല്ലല്ല, പേടിയല്ല, ഊരവേദന ഇളകും. അങ്ങോട്ട് ഡ്രൈവ് ചെയ്യണ്ടേ? അല്ല, എനിക്കിപ്പോ ഓവറായിട്ട് ഓടാൻ പറ്റില്ല. വല്ലാഹി ഇജ് ഡിസ്കിന് വല്ല പ്രശ്നമില്ലവർക്ക് ഓടാൻ പറ്റുമോ ചോദിച്ചോക്കാം. നടക്ക, കൂടുതൽ വർക്ക് ചെയ്യാൻ പറ്റുമോ? എന്നോട് മത്സരത്തിനുണ്ടോന്ന് ചോദിക്കണല്ലേ. കാരണം പിന്നെ എനിക്ക് പ്രശ്നം എന്താ, എനിക്ക് കൂടുതൽ ഓടാൻ പറ്റില്ല. അപ്പോൾ അവിടെ നല്ല അല്ലേ വെള്ളം ചാടുന്നത് നമ്മൾ പോന്നപ്പോൾ കണ്ടു തോന്നുന്നു ആ ഭാഗം കണ്ടില്ലേ? സുഹൃത്തുക്കളെ നോക്ക്, സുഹൃത്തുക്കളെ ആസ്വദിക്കോ, ആസ്വദിച്ച് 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 നടക്കും. സീന് സാധനം. കപ്പിൾസ് ഞങ്ങൾ നടന്നു വരുന്നത് കണ്ടോളൂ ഗൈസ്. Come on guys,
അപ്പുറത്തേക്ക് വീണാ പിന്നെ കൈ പോലും.
ഒരു കാറ്റടിച്ചാണ് പോട്ടെ. കമോൺ,
ഫോൺ വീഴേ. നിങ്ങൾക്ക് മണപ്പം വാങ്ങേണ്ടി വരും.
അത് എടുക്കാം നമുക്ക്. ഹായ് ഗൈസ്, ടാറ്റാ.
എവിടെ ആട്?
നോക്കൂ ഗൈസ്, സീന് സാധനമല്ലേ. ആകാശം, ഭൂമി, പർവ്വതങ്ങളിൽ ഏതിലേടാണ് പോകുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇതിലേതാണ് ആകാശം, ഏതാണ് പർവ്വതം? ഇത് കണ്ടില്ലേ, ആകാശം ഭൂമി, ആകാശം ഭൂമി ഒക്കെ ഒരു ഇങ്ങനെ വന്നിക്കണേ. ഇതിൽ നിന്ന് തന്നെ അത് കണക്ഷനായി പോയിക്കണേ. അങ്ങനെ ഒരിത് എന്താ അടിപൊളി. പുല്ലേറ്റ് പോയിനു വണ്ടിയിലായി പോയുണ്ട്, ആടും പോയി തേങ്ങയും പോയി. അല്ല എന്താ വെറുതെ പൈസ അങ്ങോട്ട് കളയാ.
അങ്ങനെ ഇരവിക്കുളം നാഷണൽ പാർക്ക് ടോപ്പിലെത്തി മൂഞ്ചി, ഒരു തേങ്ങയും കണ്ടില്ല. പിന്നെ നേരെ ഞങ്ങൾ കൊച്ചിക്ക് വിട്ടു.
ഗൈസ്, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എവിടെ വെച്ചാൽ മറൈൻ ഡ്രൈവിലാണ്. അതായത് മറൈൻ ഡ്രൈവിൽ Munnar ഇൽ നിന്ന് മറൈൻ ഡ്രൈവിലേക്ക് എത്തി. ഓക്കെ, അപ്പോൾ മറൈൻ ഡ്രൈവിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നടക്കണ പാത ഉണ്ടല്ലോ, ഇതിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത്തതാ ഇങ്ങനെ നടക്കണേ. എനിക്കും ആ അവസ്ഥ തന്നെ. കാരണം പാൻ്റ് അടി തട്ടണോണ്ട് ഞാനൊക്കെ അവിടെ നടന്നീന് എന്താ വെച്ചാൽ ഇങ്ങനെയാണ് രണ്ട് കച്ചും വെച്ചിട്ട് ഇങ്ങനെ, കാരണം പാൻ്റ് ഇങ്ങനെ തട്ടും അടി. Munnar ക്ക് ഫുള്ള് അവിടെ വെച്ചാൽ ഫുള്ള് മഴയും കാര്യങ്ങളാണ്. അപ്പോൾ ഫുള്ള് ഡേർട്ടിയാണ് അടി കൂടി മേലെ കൂടെ ഒക്കെ. അപ്പം നമ്മൾ നേരെ ഇതിങ്ങനെ പാൻ്റ് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നടക്കുകയും ചെയ്തിരുന്നു. ഓക്കെ, പിന്നെ ഫുള്ള് അവിടുന്ന് ഇതുവരെ എത്തോളം ഡ്രൈവ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നിൽക്കണം ഇവിടെ. എനിക്കൊന്നാമത് കൂടുതൽ സംസാരിക്കാൻ ഞാൻ രാവിലെ നന്നായിട്ട് സംസാരിച്ചു. ഞാൻ പുണ്ണുണ്ട് ഇവിടെ. ഈ രാത്രി ആയാൽ പുണ്ണ് തുടങ്ങും വീണ്ടും, രാവിലെ ആയാൽ പിന്നെ ശരിയാവും. നല്ല നല്ല ഫുഡുകൾ കഴിക്കാൻ നേരത്തേക്ക് നമുക്ക് പുണ്ണും പണ്ടാറെല്ലാം തേങ്ങ ഒക്കെ ഉണ്ടാവും. അപ്പം നാട്ടിലേക്ക് എത്തിയ ആ സമയത്ത് തന്നെ പുണ്ണ് കാര്യങ്ങളൊക്കെ ഉണ്ടായി ഒരുമാതിരി ഇത്. നമ്മളിവിടെ നിന്ന് കുൽഫി അല്ല കുൽഫിനെ കുലുക്കി കുടിക്കട്ടൊക്കെ.
വെള്ളമൊക്കെ കുടിച്ച് നേരെ നമ്മൾ റൂമിൽ പോയി. റൂമിൽ പോയിട്ട് നേരെ രാവിലെ. ഇനി അവിടുത്തെ വിഷയമാണ്.
സുഹൃത്തുക്കളെ, ഞങ്ങൾ വീണ്ടും കൊച്ചിയിൽ ഇറങ്ങിയിട്ടുണ്ട്. കൊച്ചിയിൽ നിന്ന് ഇനി കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് നേരെ നാട്ടിലോട്ട് അല്ലേ. അങ്ങനെ ഞങ്ങൾ ഈ ട്രിപ്പ് ഇവിടെ വൈൻഡപ്പ് ചെയ്യും. നമ്മൾ കൊച്ചിയിലാണുള്ളത്, മറൈൻ ഡ്രൈവിൽ. ഈ ബിൽഡിങ്ങിൻ്റെ ഓപ്പോസിറ്റ് മറൈൻ ഡ്രൈവാണ്. നമ്മൾ ഈ സ്ട്രീറ്റിലേക്ക് വന്നാണ് മുട്ടായി തെരുവ് അല്ലല്ലോ സ്ട്രീറ്റ്. ഉള്ളത് പൊന്നാനി റൂട്ടിലാണ്, പൊന്നാനി ഹൈവേ.
ഇത് അങ്ങനെ പൊന്നാനിന്ന് ഏകദേശം പെരിന്തൽമണ്ണ എത്താനായൊക്കെ ഞങ്ങളൊരു കരിമ്പ് ജ്യൂസ് കട ഉണ്ട്. അപ്പോൾ അവിടെ നല്ല കരിമ്പ് ജ്യൂസും നെല്ലിക്ക ഇതൊക്കെ തിന്ന് നേരെ സുഡിയോ കൂട്ടും.
ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ എത്തിക്കണ നാട്ടിലെ സ്റ്റുഡിയോ അല്ലേ? നല്ല കോലുണ്ട് നാട്ടിലെ സ്റ്റുഡിയോത്തെ കളക്ഷൻ.
ഞങ്ങൾ നേരെ ഇവിടെ സ്റ്റുഡിയോയിൽ പോയിട്ട് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് നേരെ വീട്ടിലോട്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വ്ളോഗ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ.